ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇതെന്താണെന്നായിരിക്കില്ലേ എല്ലാവരുടെയും ഡൗട്ട്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ ഞങ്ങളെ മോളുണ്ടായതിന് ശേഷം ഇത് എൻ്റെ അനിയത്തി അവൾക്ക് വേണ്ടി ഓരോ രൂപയും, അത് എത്ര ആയിക്കോട്ടെ, 5 ആണെങ്കിലും 10 ആണെങ്കിലും എത്രയാണെങ്കിലും അവൾക്ക് വേണ്ടി ഇതിൽ ഇട്ട് വെക്കാറാട്ടോ. ഞങ്ങളൊക്കെ നാട്ടിൽ ഇതിനെ ഉണ്ടിയപാത്രം എന്നൊക്കെയാണ് പറയാറ്. അപ്പോൾ എൻ്റെ അനിയത്തി ട്രിവാൻഡ്രം കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവളെ കയ്യിൽ കിട്ടുന്ന ഓരോ രൂപയും ഈ ഒരു പാത്രത്തിലാട്ടോ ഇട്ട് വെക്കാറ്. അപ്പോൾ മോൾക്ക് ഒരു വയസ്സാവാനായി. അപ്പോൾ അവളുടെ വക മോൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഗോൾഡ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സേവ് ചെയ്ത് വെച്ചതാട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി മോളും കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കോയിനൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവളെയും ശ്രദ്ധിക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മയാണ് കേട്ടോ പൈസയൊക്കെ എണ്ണി നോക്കുന്നത്. അപ്പം നമുക്ക് ടോട്ടലായിട്ട് 4374 രൂപയായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കോയിന് 94 രൂപക്കുള്ള കോയിനുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ ഒരു ക്യാഷ് വെച്ച് നമ്മൾ ജ്വല്ലറിക്ക് പോവാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാഷ് വെച്ചിട്ട് മാത്രം കിട്ടൂല, അതിൽ കൂടി കുറച്ചുകൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കവിതയെ കട പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്ത് തന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഒരു റഷായിട്ടുള്ള കുറച്ച് സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു തിരക്ക് പിടിച്ച സമയം ആയതുകൊണ്ട് തന്നെ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കവിതയ്ക്ക് ഫസ്റ്റ് ടൈം പോവാം കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്വല്ലറിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ നല്ല കളക്ഷനാട്ടോ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്തപ്പോൾ കിട്ടിയതാട്ടോ 2 കപ്പ് പോലത്തെ ഗ്ലാസും. അപ്പോൾ ഈ ഒരു ജ്വല്ലറി വിസിറ്റ് ചെയ്യാത്തവർ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യണം കേട്ടോ. നല്ല നല്ല കളക്ഷൻസാണ്.
ഇനി നമുക്ക് അടുത്ത് കിട്ടിയിട്ടുള്ള ചെറിയൊരു പേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് പേഴ്സ് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. Then ഇനിയാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ആ ഒരു ഓർണമെൻറ്റ്. നല്ല ഭംഗിയുള്ളൊരു ഈ കാണുന്ന ഒരു ബാഗിലാട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു കുഞ്ഞു ഡയമണ്ടിന്റെ സ്റ്റഡാണ് കേട്ടോ. അപ്പോൾ അതിന്റെ രണ്ട് കാർഡുകളാണിത്. അപ്പോൾ ഈ ഒരു സ്റ്റഡിന് ഏകദേശം നമുക്ക് വന്നിട്ടുള്ളത് 14 സംതിങ് ആട്ടോ. ഏകദേശം 15-ന്റെ അടുത്ത് നമുക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.